സോ നമുക്ക് നമ്മുടെ നറൂട്ടോയുടെ ബണ്ടിൽ നറൂട്ടോയുടെ ബണ്ടിൽ ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു ഡയമണ്ട് പോലും ഒരു രൂപ പോലും പൊട്ടിക്കാതെ ഫ്രീ ആയിട്ട് അത്ഭുതകരമായിട്ട് എൻ്റെ വാൾട്ട് കിടപ്പുണ്ട്. എന്താണെന്ന് എനിക്ക് ഇപ്പോഴും കിളി പോയിരിക്കുകയാണ്. ഓക്കെ, സോ ഇനിമേ നമുക്ക് പോയി സ്പിൻ ചെയ്യാം. സ്പിൻ അല്ല, സോറി, എനിക്ക് നമുക്ക് പോയി ക്ലെയിം ചെയ്യാം. ഓക്കെ, സോ നറൂട്ടോ നറൂട്ടോയുടെ മറ്റേ ഏ, ആ, ഇതുണ്ട്, അവതാർ ഉണ്ട്, അതേപോലെ തന്നെ ഫ്രീ ലുക്കും ഉണ്ട്, എല്ലാം ഉണ്ട്. Okay, so let's go. So nice കണ്ടോ, നമ്മൾ നറൂട്ടോയുടെ ബണ്ടിൽ കാര്യങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. സോ അത് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ നറൂട്ടോ ബണ്ടിൽ. എങ്ങനെയുണ്ട്? ടു ഡി ടൈപ്പ് ആണ്, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പിന്നെ വരുന്നത് ഫ്രീ ലുക്കാണ്. ഓക്കെ, ഫ്രീ ലുക്ക് ഇതാ ഇതാണ് ഫ്രീ ലുക്ക് വരുന്നത്. ഓ, ഇതിൽ രണ്ട് ടൈപ്പ് നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ പറ്റും ഗൈസ്. ഞാൻ ഇന്നലെ ചോദിച്ചിട്ടില്ലായിരുന്നോ നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഇത് വലിയ ഇഷ്ടമായിട്ടില്ല ഗൈസ്. ഓക്കെ, ഇത് നല്ല കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം, ഇതാണ് എനിക്ക് ഇഷ്ടമായത്. സോ ഞാൻ ഈ ഫ്രീ ലുക്കാണ് ഇടുന്നത്. അതേപോലെ തന്നെ ഇമോട്ടോ എന്തോന്നും കിട്ടിയിട്ടുണ്ടോ എന്നാണ് നോക്കട്ടെ. so ഇതാണ് നമ്മുടെ ഇമോട്ട് വരുന്നത് ഗൈസ്.
I can always find.
എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അത്യാവശ്യം രസമൊക്കെ ഉണ്ട്. സോ നറൂട്ടോ ഫാൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾ നറൂട്ടോ ഫാൻ ആണെങ്കിൽ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക.